പള്ളുരുത്തി സ്കൂളിലെ ശിരോവസ്ത്ര വിലക്ക് നീക്കാൻ നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ മാനേജ്മെന്റ് ഉറച്ചു നിന്നതോടെ നിലപാട് മാറ്റി. ശിരോവസ്ത്രം ഒഴിവാക്കാൻ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് സമ്മതിച്ചതാണെന്നും മന്ത്രി പ്രശ്നം വഷളാക്കിയെന്നുമാണ് സ്കൂൾ മാനേജ്മെന്റ് പ്രതികരിച്ചത്. പിന്നീട് മാധ്യമങ്ങളെ കണ്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സമവായമായെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞ് തടിയൂരി.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിലക്ക് മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഭരണഘടനാ അവകാശങ്ങൾ ലംഘിക്കാൻ അനുവദിക്കില്ലെന്നും ശിരോവസ്ത്രം അനുവദിക്കണമെന്നും കാട്ടി വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിന് ഉത്തരവ് നൽകി. ഉത്തരവ് ലഭിച്ചിട്ടും വഴങ്ങാതിരുന്ന മാനേജ്മെന്റ് ശിരോവസ്ത്രം അനുവദിക്കില്ലെന്ന നിലപാട് ഇന്ന് രാവിലെയും ആവർത്തിച്ചു.
DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. 2018 കേരള ഹൈക്കോർട്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധി പ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ്. എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെൻറ്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്. Anyway, we will follow management respective rules and regulation. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she is our student. ഇപ്പോഴും അഡ്മിഷൻ രജിസ്റ്ററിൽ presently she is our student.
Management നിലപാട് പ്രഖ്യാപിച്ചതിന് പിറകെ മാധ്യമങ്ങളെ കണ്ട വിദ്യാഭ്യാസ മന്ത്രി സർക്കാർ ഇടപെട്ടത് വിദ്യാർത്ഥിയുടെ അവകാശത്തിനു വേണ്ടിയാണെന്ന് വ്യക്തമാക്കി. പ്രശ്നം പരിഹരിച്ചെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞ് മയപ്പെടുത്തി.
ഈ പ്രശ്നം അവിടെ വച്ച് തീർക്കട്ടെ. അവിടെ ഇതിനിടയിൽ ഒരു ഒത്തുതീർപ്പ് പുറത്തുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് നടന്നതായി കേൾക്കുന്നു, പത്രങ്ങളിലൂടെ കേൾക്കുന്നു. ആ പ്രശ്നത്തിൽ വിഷയം തീരണമെങ്കിൽ തീർന്നോട്ടെ. പക്ഷെ ഒരു കാര്യം, ഈ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെട്ടത് ഒരു കുട്ടിയുടെ അവകാശം, അവന് ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം നിഷേധിക്കുവാൻ ആർക്കും അവകാശമില്ല. എന്തിൻ്റെ പേരിലായിരുന്നാലും ആർക്കും അവകാശമില്ല.
സെന്റ് റീത്ത സ്കൂൾ പതിവ് പോലെ പ്രവർത്തിച്ചെങ്കിലും ശിരോവസ്ത്രം ധരിക്കാൻ അനുമതി ചോദിച്ച വിദ്യാർത്ഥി എത്തിയില്ല. ആരോഗ്യ കാരണങ്ങൾ മൂലം അവധിയെടുത്തുവെന്നാണ് രക്ഷിതാക്കളുടെ വിശദീകരണം. MediaOne, Kochi.